തൃശ്ശൂർ തൃശ്ശിവപേരൂർ, തിരൂരങ്ങാടി തിരങ്ങാടി. തിരൂരങ്ങാടിനെ തിരങ്ങാടി എന്ന് പറഞ്ഞാൽ അത് കുറ്റം. തൃശ്ശൂർ തൃശ്ശിവപേരൂർ തൃശ്ശൂർ പറഞ്ഞാൽ അത് കുറ്റമല്ല. നിങ്ങൾ ശ്രദ്ധിച്ചു വേണ്ടി ഗൾഫിലൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് അനുഭവം ഉണ്ടായിട്ടുള്ള, എനിക്ക് അനുഭവം ഉണ്ടായിട്ടില്ല. എന്താ ചങ്ങായി എൻ്റെ നാടിനെ കുറിച്ചെങ്കിലും ഒന്ന് ഭാഷ ഏതായാലും ഇജ്ജ് നെയ്യും മുജിയും പജ്ജെന്നാണ്, എന്നാലും എൻ്റെ നാടിനെ കുറിച്ചെങ്കിലും എനിക്ക് കറക്റ്റ് വേർഡ് ഉപയോഗിച്ചുകൂടെ എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. ഞാൻ അന്ന് മറുപടി എടുത്തിട്ടുണ്ട്. കാരണം എന്താണ്, തൃശ്ശിവ പേരൂരാണ് തൃശ്ശൂരായത്, തിരൂരങ്ങാടി തിരങ്ങാടി ആയത് നാവുകൊണ്ടുള്ളൂ. ആരും തിരൂരങ്ങാടി തിരങ്ങാടിന്ന് എഴുതല്ല. പക്ഷേ ഈ തൃശ്ശൂർ പേരൂര് നാ തൃശ്ശൂർ നാവുകൊണ്ട് മാത്രമല്ല എഴുത്തിലും തൃശ്ശൂരായി ഉരുത്തിരിഞ്ഞു. തൃശ്ശൂർ പേരൂർ എന്നാൽ എന്തോ ഹൈന്ദവ വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു സ്ഥലമാണ്. മൂന്ന് അമ്പലങ്ങൾ അങ്ങനെ എന്തൊക്കെ ഉണ്ട്, ശിവൻ്റെ എന്തൊക്കെ കൃത്യമായിട്ട് അറിയില്ല. ഏതായാലും അങ്ങനെ ആയിരുന്നു ആ പേരിൻ്റെ ഉത്ഭവം എന്ന് കേൾക്കണ്. അതാണ് ഉരുത്തിരിഞ്ഞ് ഉരുത്തിരിഞ്ഞ് അവിടെ എത്തിയത് തൃശ്ശൂരായത്. അത് കുറ്റമല്ല, ഇതാണ് ഭയങ്കര കുറ്റം. ചില ആളുകൾക്ക് അനുഭവിച്ചിട്ടുണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവില്ല. അതുപോലെതാ തിരുവനന്തപുരം, ട്രിവാൻഡ്രം ബ്രിട്ടീഷുകാരെ സംഭാവനയാണെന്ന് തോന്നുന്നു, മലയാളീൻ്റെ സംഭാവന. അത് അവരെ എളുപ്പത്തിന് അവർ ട്രിവാൻഡ്രാക്കി. നേരെ മറിച്ച് നമ്മൾ മലപ്പുറം എന്ന് മലപ്പുറം എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര കുറ്റമാണ്. ആ അങ്ങനെ ഉണ്ട്. ഇതാ ട്രിവാൻഡ്രം എയ്ത്തിൽ വരെ ട്രിവാൻഡ്രമായി. തിരുവനന്തപുരം അതും എന്തൊക്കെയാ ഒരു വിശ്വാസവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാ തിരുവനന്തപുരം അങ്ങനെ അതുമായി ബന്ധപ്പെട്ടുണ്ട്. ഇതാ മലപ്പുറം മലപ്പുറം ആരും മല മലപ്പുറം എന്ന് എഴുതൂല, നാവുകൊണ്ടുള്ളൂ മലപ്പുറം ശരിക്ക്. ഇനി അടുത്തത് ഇതാ കണ്ടുള്ളൂ കണ്ണൂർ. കണ്ണൂർ എന്താണ്? കണ്ണന്നൂരാണ്. അതും വിശ്വാസവുമായി ബന്ധപ്പെട്ട കണ്ണൻ്റെ നാടെന്നോ അങ്ങനെ എന്തൊക്കെ വിശ്വാസവുമായി ബന്ധപ്പെട്ട സംഭവമാണ്. അത് കണ്ടില്ലേ കണ്ണൂര്. എഴുത്തിലും മാറ്റം വന്നു, സംസാരത്തിലും മാറ്റം വന്നു. ഇതാണ് നമ്മൾ പരപ്പനങ്ങാടി, ഇതാ പരപ്പാടി, പരപ്പാടി റെയിൽവേ സ്റ്റേഷൻ, പരപ്പാടി കടപ്പുറം. സാധാരണ നാട്ടുഭാഷ അതാണ് പറയുന്നത്. അതൊരാൾ പുറത്തുള്ള ഒരാൾ കേട്ടാൽ അയാൾക്ക് അരോചകമായിട്ട് തോന്നണ്, അയാൾ അതിനെ പരിഹസിക്കണ്, അങ്ങനെയൊക്കെ ഉണ്ടായിക്കണ്. എനിക്ക് അനുഭവം ഉണ്ടായ ആൾക്കാരുണ്ടാവും. പക്ഷേ മറ്റുള്ളത് കണ്ടില്ല. അപ്പോൾ ഇതോ ഈ പറഞ്ഞതൊക്കെ ഇത് എഴുത്തിൽ ഒരാളും പരപ്പനങ്ങാടിന്ന് അല്ലാതെ പരപ്പാടിന്ന് ഒരാൾ എഴുതൂല. ശരിക്ക് പരപ്പനാടാണ്. അവിടെ കോവിലകങ്ങൾ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വന്ന ഓരോ ഇതൊക്കെ ഉണ്ട്. അതുപോലെ കാലിക്കറ്റ്, കോഴിക്കോട് കാലിക്കറ്റ്, അതിനൊന്നും ആർക്കും ഇതില്ല, പ്രശ്നങ്ങളില്ല. പക്ഷെ നമ്മൾ മലപ്പുറത്തേര് പൊതുവെ ചില സ്ഥലങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ പല വേർഡുകളും ചുരുക്കിയാണ് സംസാരിക്കൽ, അത് നമ്മളെ ശൈലിയാണ്. അപ്പോൾ അത് ഭയങ്കര കുറ്റം. ഇത് അതിനെ കുറ്റം നോക്കി നടക്കാൻ ആളുകൾ, പരിഹസിക്കാൻ ആളുകൾ, അത് കേട്ട് ശരിയാണ് നമ്മളടുത്ത് ഭയങ്കര തെറ്റുണ്ടെന്ന് തെറ്റ് സമ്മതിച്ചാൽ നമ്മളെ ആൾക്കാർ, മലപ്പുറത്തുള്ള ആൾക്കാർ അത് കുറേ ഒരു ഭാഗം. പക്ഷേ നിങ്ങളോട് ഇങ്ങനെ പരിഹസിക്കുമ്പോൾ ഈ വിഷയങ്ങളൊക്കെ കൃത്യമായി പഠിച്ച് ഇതിന് കൃത്യമായി മറുപടി കൊടുക്കൽ നിങ്ങളെ ബാധ്യതയാണ്. സ്വന്തം നാടിൻ്റെയും സംസ്കാരവും അത് വേറെ തന്നെയാണ്. അതിനെ പരിഹസിക്കുമ്പോൾ അതിന് മറുപടി പഠിക്കേണ്ടത് നമ്മളെ ബാധ്യതയാണ്.